ഹായ് ഗെയ്സ്, ഇപ്പോൾ നമ്മുടെ നാടുകളിൽ ചക്ക മൂത്ത് വിളഞ്ഞു നിൽക്കുന്ന സമയമാണ്. മലയാളികളുടെ ഇഷ്ട പലഹാരങ്ങളിലൊന്നാണല്ലോ ചക്ക ഉപ്പേരി. നമുക്ക് ഈ ചക്ക കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യമായി ചക്ക മുറിച്ചെടുത്ത ശേഷം ചക്കച്ചുളയിലുള്ള വേസ്റ്റുകളെല്ലാം നീക്കി ഒരേ അളവിൽ ചക്ക അരിഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കണം. പല അളവിലായാൽ കനം കുറഞ്ഞത് കരിഞ്ഞു പോകുവാൻ ഉള്ള സാധ്യത ഏറെയാണ്. അതിനുശേഷം തിളച്ച എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചക്ക ഇതുപോലെ നിക്ഷേപിക്കുക. ചക്ക നിക്ഷേപിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം കുമിളകൾ രൂപപ്പെടുന്നത് കാണാം. ചക്കച്ചുളയിലുള്ള ജലാംശമാണ് ഇത്തരത്തിൽ കുമിളകൾ രൂപപ്പെടുവാൻ കാരണമാകുന്നത്. തീ നന്നായി കത്തുവാൻ ശ്രദ്ധിക്കണം. ഉപ്പേരിക്ക് നല്ല കളർ കിട്ടുന്നതിനായി അല്പം മഞ്ഞൾപ്പൊടി വിതറിക്കൊടുക്കുക. ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞു പോകുവാൻ സാധ്യത ഏറെയാണ്. നമുക്ക് ചക്ക ഇടയ്ക്കിടെ നന്നായി ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടിയിൽ കിടക്കുന്ന ഭാഗം കരിഞ്ഞു പോകുവാൻ സാധ്യത ഏറെയാണ്. തീ നന്നായി കത്തുന്നുണ്ടെന്ന് ഇടയ്ക്കിടെ ഉറപ്പാക്കണം കേട്ടോ. ചക്കച്ചുളയിലുള്ള ജലാംശം തീരാത്തത് കൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ കുമിളകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
തീയുടെ ചൂട് കുറഞ്ഞു പോകാതെയും ചൂട് കൂടുതലാകാതെയും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഉപ്പേരിയുടെ കുമിളകൾ പൂർണ്ണമായും അവസാനിച്ചു. അതിനർത്ഥം ഉപ്പേരി പാകമായി എന്ന് തന്നെയാണ്. അല്പം ഉപ്പ് കൂടി ചേർത്താൽ ഉപ്പേരി റെഡി. ഇനി നമുക്ക് ഇത് കോരിയെടുത്ത് തണുക്കാനായി അല്പസമയം മാറ്റിവെക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.